പി വി അൻവർ ഏൽപ്പിച്ച രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ മറികടക്കാൻ വഴിതേടി സിപിഐഎം. സമ്മേളനകാലത്ത് പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ തിരിച്ചടിയാകുമോ എന്നും സിപിഐഎം പരിശോധിക്കുന്നുണ്ട്. പി വി അൻവറിനെ ശക്തിയായി പ്രതിരോധിക്കാനാണ് സിപിഐഎമ്മിന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ സിപിഐഎം നിലപാട് വ്യക്തമാക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് 2:30-ക്ക് മാധ്യമങ്ങളെ കാണും. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, സമ്മേളനകാലത്താണ് ഇങ്ങനെ ഒരു വിവാദ കൊടുങ്കാറ്റുണ്ടാകുന്നത്. അൻവറിനെ പാർട്ടിയും മുഖ്യമന്ത്രിയും ഒക്കെ തള്ളിയ പുതിയ സാഹചര്യം, അതിനുശേഷം അൻവർ പരസ്യമായൊരു യുദ്ധത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന സാഹചര്യം, അതിനിടയിൽ ഇപ്പോൾ തന്നെ അൻവറിനെതിരെ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് മലപ്പുറത്തടക്കം സിപിഐഎം കടന്നു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് സിപിഐഎം തീർക്കാൻ പോകുന്നത്, പ്രതിപക്ഷം ഇങ്ങനെ ഈ വിഷയം ഏറ്റെടുക്കുന്നതിനിടെ? ബൽറാം.
റിജിത്ത്, ഇന്നലെ അൻവറിന്റെ വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഡൽഹിയിലേക്കുള്ള യാത്രയിലായിരുന്നു. വിമാനത്തിലായിരുന്നാൽ കൂടുതൽ വാർത്താ സമ്മേളനത്തിനെ കുറിച്ച് അറിയില്ല എന്നും പഠിച്ച ശേഷം പരിശോധിച്ച ശേഷം വിശദമായി തന്നെ അക്കാര്യത്തിൽ പ്രതികരിക്കാമെന്നും അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി ഇന്ന് പി വി അൻവറിനെ തള്ളിക്കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ വിശദമായ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ പ്രതിരോധം തീർക്കാനുള്ള തീരുമാനത്തിലാണ് പാർട്ടിയുള്ളത്. അതിനാവശ്യമായ കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് യോഗം തന്നെ ഓൺലൈനായി ചേർന്നതായാണ് ലഭ്യമാകുന്ന വിവരം. അൻവറിനെതിരായ പാർട്ടി പദവികളിൽ നിന്നും നീക്കുന്നതായുള്ള പ്രഖ്യാപനം ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും. എന്നാൽ അൻവർ നേരത്തെ തന്നെ എൽഡിഎഫിന്റെ ഭാഗമായിരിക്കില്ല, ഒറ്റയ്ക്കിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയ ഒരു പശ്ചാത്തലത്തിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണിയുള്ള രാഷ്ട്രീയ മറുപടി നൽകുക എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആ മറുപടി ഇന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം 2:30-ന് കേരള ഹൗസിലെ സെമിനാർ ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും. റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിനായി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.